Bigg Boss Malayalam season seven അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ പ്രേക്ഷകരെയും മത്സരാർത്ഥികളെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് ഹൗസിനകത്ത് ഒരു അപ്രതീക്ഷിത പ്രണയ നാടകം അരങ്ങേറിയിരിക്കുന്നു. മത്സരാർത്ഥികളിൽ ഒരാളായ Aneesh അനുമോളോട് നടത്തിയ വിവാഹാഭ്യർത്ഥനയും അതിനോടുള്ള അനുമോളുടെ പ്രതികരണവും പിന്നീട് നടന്ന വീക്കെൻഡ് എപ്പിസോഡിലെ Mohanlal ഇന്റെ ശക്തമായ ഇടപെടലുകളുമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഒരാഴ്ചയ്ക്ക് നീണ്ട ആകാംക്ഷകൾക്കൊടുവിൽ തന്റെ പ്രണയാഭ്യർത്ഥനയ്ക്ക് വ്യക്തമായ മറുപടി ലഭിക്കാത്തതിലെ അനീഷിന്റെ വൈകാരിക പ്രതികരണവും അതിനോട് അനുമോൾക്കുണ്ടായ അസ്വസ്ഥതകളുമാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ഹൈലൈറ്റ്. ബിഗ് ബോസ് ഹൗസിലെ പതിവ് വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകനായ Mohanlal ആദ്യം സംസാരിച്ച വിഷയം അനീഷിന്റെ വിവാഹാഭ്യർത്ഥന തന്നെയായിരുന്നു. അനുമോൻ എന്ന സ്നേഹത്തോടെ അനീഷിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ലാലേട്ടൻ ഈ വിഷയം എടുത്തിട്ടത്. അനുമോൾക്ക് ഈ കാര്യത്തിൽ മറുപടി നൽകാൻ ചിലപ്പോൾ സമയം വേണ്ടിവരും എന്നൊരു സൂചന Mohanlal നൽകിയിരുന്നു. എന്നാൽ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഈ വിവാദ അഭ്യർത്ഥനയ്ക്ക് അനുമോൾക്കുള്ള മറുപടി എന്താണെന്ന് Mohanlal നേരിട്ട് ചോദിച്ചു. Aneesh നല്ലൊരു വ്യക്തിയാണെന്നും തനിക്ക് അനീഷിനോട് വലിയ സ്നേഹവും സൗഹൃദവും ഉണ്ടെന്നും വ്യക്തമാക്കിയ Anumol എന്നാൽ വിവാഹം കഴിക്കാനുള്ള രീതിയിലേക്കുള്ള അടുപ്പമോ പ്രണയമോ അനീഷിനോട് ഇല്ലെന്ന് തുറന്നു പറഞ്ഞു. ഈ മറുപടി അനീഷിനെ ഒരുപോലെ വിഷമിപ്പിക്കുകയും എന്നാൽ പ്രേക്ഷകരെ സംബന്ധിച്ച് കൃത്യമായ നിലപാടായി തോന്നുകയും ചെയ്തു. Mohanlal എപ്പിസോഡിൽ ബ്രേക്കിനായി പോയ സമയം ലാലേട്ടൻ പറഞ്ഞ വാക്കുകളിലെ അസ്വസ്ഥത Anumol മറച്ചു വെച്ചില്ല. പെട്ടെന്ന് യെസ് എന്ന് മറുപടി നൽകാൻ അനുമോൾക്ക് സാധിച്ചില്ല. അതിനെക്കുറിച്ച് ആലോചിക്കാൻ സമയം കൊടുക്കണം എന്നെല്ലാമാണ് ലാലേട്ടൻ സൂചിപ്പിച്ചത്. എന്നാൽ ഇത് അനീഷിന് അനാവശ്യമായ പ്രതീക്ഷ നൽകുന്ന വിധത്തിലായി പോയോ എന്ന് Anumol സഹമത്സരാർത്ഥിയായ ആദിലയുമായി പങ്കുവച്ചു. എനിക്കിതിൽ ഒട്ടും താല്പര്യമില്ല എന്ന മറുപടി നൽകാൻ രണ്ട് സെക്കൻഡ് പോലും ആലോചിക്കേണ്ടതില്ല എന്ന് Anumol ആദിലയോട് പറഞ്ഞത് ഈ വിഷയത്തിൽ തന്റെ നിലപാട് എത്രത്തോളം ഉറച്ചതാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. ഹൗസിനകത്തും പുറത്തും തന്റെ പ്രതിച്ഛായയെ ബാധിക്കാനിടയുള്ള ഒരു പ്രണയബന്ധം വളർത്തിയെടുക്കുന്നതിലെ മടി അനുമോളുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. അനുമോളോട് Aneesh വിവാഹാഭ്യർത്ഥന നടത്തുന്ന ദൃശ്യങ്ങൾ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ മത്സരാർത്ഥികളെയും Mohanlal കാണിക്കുകയുണ്ടായി. ഈ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം അനുമോളും അനീഷും തമ്മിൽ ഒരു പ്രണയത്തിന്റെ സൂചനകൾ തങ്ങൾക്ക് ലഭിച്ചിരുന്നതായി മറ്റ് Housemates ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ടു. അനീഷിന്റെ ഇഷ്ടത്തെയും തുറന്നു പറച്ചിലിനെയും അവർ പിന്തുണച്ചു. എന്നാൽ ഒരാളോട് ഇഷ്ടമാണ് എന്ന് പറയുന്നത് തെറ്റല്ലെന്ന് അനീഷിനോട് പറഞ്ഞ Mohanlal അനുമോളിൽ നിന്ന് അനുകൂല പ്രതികരണം വരാതിരുന്നപ്പോൾ എന്തിനാണ് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോയതെന്ന് ചോദ്യമുയർത്തി. പ്രണയം നിരസിക്കപ്പെടുന്നതിനെ തുടർന്ന് Aneesh തന്റെ ദേഷ്യവും വിഷമവും മറച്ചുവെക്കാതെ ഹൗസിനകത്ത് പ്രകടിപ്പിച്ചിരുന്നു. ഇത് ശരിയായ നടപടിയല്ലെന്ന് സൂചിപ്പിച്ച Mohanlal മറുവശത്തുള്ള ആളുടെ താല്പര്യം എന്താണോ അത് അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും വേണമെന്ന് അനീഷിനോട് ശക്തമായ ഭാഷയിൽ ഉപദേശിച്ചു. ഒരു വ്യക്തിയുടെ ഇഷ്ടത്തെ അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ അത് നിരസിക്കുമ്പോൾ ആ വ്യക്തിയുടെ തീരുമാനത്തെയും ബഹുമാനിക്കേണ്ടതുണ്ടെന്ന സുപ്രധാന പാഠമാണ് Mohanlal അനീഷിന് നൽകിയത്. ബ്രേക്കിന് ശേഷം വീണ്ടും എത്തിയ Mohanlal ഈ വിവാദ വിഷയം കാരണം Anumol പ്രയാസപ്പെടേണ്ടതില്ലെന്ന് ആശ്വാസവാക്കുകൾ നൽകി. ഈ വിഷയത്തെ ഒരു തമാശയായും ഫൺ എന്ന രീതിയിൽ മാത്രം കണ്ടാൽ മതിയെന്നും അദ്ദേഹം അനുമോളോട് പറഞ്ഞു. അവതാരകൻ എന്ന നിലയിൽ Mohanlal വിഷയത്തെ കൈകാര്യം ചെയ്ത രീതി ഹൗസിനകത്ത് ഉണ്ടായിരുന്ന അനാവശ്യമായ പിരിമുറുക്കം ലഘൂകരിക്കാൻ സഹായിച്ചു.
മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇത്തരം വ്യക്തിപരമായ ബന്ധങ്ങളും വൈകാരിക നിമിഷങ്ങളും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ പ്രണയാഭ്യർത്ഥന മറ്റ് മത്സരാർത്ഥികൾക്കിടയിൽ ഉണ്ടാക്കിയ ചലനങ്ങളും അനീഷിന്റെ നിരാശയും അനുമോളുടെ ഉറച്ച നിലപാടുമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലെ പ്രധാന ചർച്ചാ വിഷയം. ഈ വിവാദങ്ങൾ അനീഷിന്റെയും അനുമോളുടെയും ഗെയിമിനെ എങ്ങനെ ബാധിക്കുമെന്നും വരും ദിവസങ്ങളിൽ അവരുടെ ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുമെന്നും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഈ സംഭവ വികാസങ്ങൾ ബിഗ് ബോസ് വീട്ടിലെ സൗഹൃദങ്ങളെയും ബന്ധങ്ങളെയും കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്.